സാരിയുടുത്ത് ദുബായ് തെരുവുകളിലൂടെ വെള്ള നിറത്തിലുള്ള ആഡംബര കാർ ഓടിക്കുന്ന മണിയമ്മയുടെ വീഡിയോ കാഴ്ചക്കാരെ അത്ഭുതപ്പെടുത്തുകയാണ്. സാമൂഹിക മാധ്യമങ്ങളിലെ താരമാണ് തോപ്പുംപടി സ്വദേശി മണിയമ്മ എന്ന 72-കാരി. ഏതുതരം വാഹനത്തിന്റെയും വളയം മണിയമ്മയുടെ കൈകളിൽ ഭദ്രമാണെന്നതിനാൽ വാഹനപ്രേമികൾ അവർക്കൊരു പേര് നൽകി, the driver അമ്മ. ക്രെയിൻ ഉൾപ്പെടെ ഓടിച്ച് സാമൂഹിക മാധ്യമങ്ങളിൽ തരംഗമായ മണിയമ്മ ഇപ്പോൾ വീണ്ടും വൈറലായിരിക്കുകയാണ്. ഇത്തവണ ദുബായിലെ റോഡുകളാണ് അവരുടെ ഡ്രൈവിംഗിന് സാക്ഷ്യം വഹിച്ചത്. ഓടിച്ചതാകട്ടെ സാക്ഷാൽ റോൾസ് റോയ്സ് ഗോസ്റ്റ്. തന്റെ അന്താരാഷ്ട്ര ഡ്രൈവിംഗ് പെർമിറ്റ് അഭിമാനത്തോടെ കാണിക്കുന്നതിൽ നിന്ന് തുടങ്ങുന്നതാണ് വീഡിയോ. ഇന്ത്യയിൽ വളരെ കുറച്ച് സ്ത്രീകൾ മാത്രം ഈ രംഗത്തേക്ക് കടന്നു വന്നിരുന്ന ഒരു കാലഘട്ടത്തിൽ പതിറ്റാണ്ടുകൾക്ക് മുൻപാണ് മണിയമ്മയുടെ ഡ്രൈവിംഗ് ജീവിതം ആരംഭിക്കുന്നത്. 1978-ൽ ഡ്രൈവിംഗ് സ്കൂൾ ആരംഭിച്ച ഭർത്താവിന്റെ പ്രോത്സാഹനത്താൽ അവർ കാറുകൾ മാത്രമല്ല, ക്രെയിനുകൾ, ട്രെയിലറുകൾ തുടങ്ങി ഹെവി വാഹനങ്ങളും ഓടിക്കാൻ പഠിച്ചു. 2004-ൽ ഭർത്താവിന്റെ മരണശേഷം കുടുംബത്തെ പോറ്റാനായി മണിയമ്മ ഡ്രൈവിംഗ് സ്കൂളിന്റെ ചുമതല ഏറ്റെടുത്തു. ആഡംബര കാറുകൾ മുതൽ ഹെവി ഡ്യൂട്ടി യന്ത്രങ്ങൾ വരെ 11 വ്യത്യസ്ത തരം വാഹനങ്ങൾ ഓടിക്കാൻ ഡ്രൈവർ അമ്മയ്ക്ക് ലൈസൻസ് ഉണ്ട്. വീഡിയോ ഇതിനകം 13 ലക്ഷത്തിലധികം കാഴ്ചക്കാരെ നേടിക്കഴിഞ്ഞു. ഏത് പ്രായത്തിലും ജീവിതം പൂർണ്ണമായി ജീവിക്കാൻ പ്രചോദനം നൽകുന്ന വ്യക്തിയെന്ന് പലരും അവരെ വിശേഷിപ്പിച്ചു.